ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം അന്ന sports and shoes, opposite Canara Bank, main road, Chelakkara.
പുലാക്കോട് കോട്ടപ്പുറം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. നോട്ടീസ് പ്രകാശനവും നിർവഹിച്ചു. പുലാക്കോട് കോട്ടപ്പുറം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ ആഘോഷിക്കുന്ന തൈപ്പൂയ മഹോത്സവത്തിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. മഹോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശനം ദേശക്കാരുടെ സാന്നിധ്യത്തിൽ അഡ്വക്കേറ്റ് ഗോപകുമാരൻ നിർവഹിച്ചു.
എല്ലാവർക്കും നന്ദി ഞാൻ പറയുന്നു. ഇതൊരു വളരെ ഒരു നല്ലൊരു മുഹൂർത്തമാണ്. എല്ലാവരെയും കാണാനും പറ്റി. ഈ ഒരു ദൈവ ദൈവികമായിട്ടൊരു അന്തരീക്ഷത്തിൽ വരിക എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു പുണ്യമാണ്. അപ്പോൾ ഇത് വളരെ നന്നായി പോകട്ടെ. ഭഗവാനോട് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കാം. അതുകൊണ്ട് ഞാനത് പ്രകാശനം ചെയ്യുന്നു, എല്ലാവരുടെയും അനുമതിയോടുകൂടി.
ചടങ്ങിൽ വെച്ച് മഹോത്സവത്തിലേക്കുള്ള ആദ്യ സംഭാവന കോന്നനാഥ് ഭാനുമേനോൻ, താമറ്റൂർ സേതുമാധവൻ നായർ എന്നിവരിൽ നിന്നും ദേശ കമ്മിറ്റി ട്രഷറർ പ്രകാശൻ നായർ സ്വീകരിച്ചു. ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ ദേശ കമ്മിറ്റി പ്രസിഡന്റ് അപ്പത്ത് രാധാകൃഷ്ണൻ, സെക്രട്ടറി ഉണ്ണി ബാബു, ജോയിന്റ് സെക്രട്ടറി വിജയകുമാർ എന്നിവർ സംസാരിച്ചു.
പുലാക്കോട് കോട്ടപ്പുറം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിയൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന് എന്നീ തീയതികളിലാണ് നമ്മളിവിടെ ആഘോഷിക്കുന്നത്. എല്ലാ വർഷവും നമ്മൾ വളരെ അതിഗംഭീരമായിട്ടാണ് ഈ പൂയം നമ്മളിവിടെ ആഘോഷിക്കാറ്. നാട്ടുകാരുടെ, ദേശക്കാരുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ഉത്സവം നാടിൻ്റെ ആഘോഷമാക്കി മാറ്റുന്നതിനും എല്ലാവർക്കും സന്തോഷിക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കുവാനും സാധിക്കുന്നത്. അപ്പോൾ ഈ വർഷവും എല്ലാ വർഷത്തേക്കാളും മികച്ചതായി തീർക്കാനുള്ള എല്ലാ പരിശ്രമങ്ങളും നമ്മുടെ പുലാക്കോട് തൈപ്പൂയ ദേശ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്ന് ചെയ്തിട്ടുണ്ട്. ധാരാളം പ്രോഗ്രാമുകൾ നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് മൂന്ന് മൂന്ന് ദിവസമായിട്ട് ഇതൊരു ആഘോഷമാക്കി മാറ്റുവാനുള്ള തയ്യാറെടുപ്പുകളാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പഞ്ചവാദ്യമുണ്ട്, തായമ്പക, കാവടിയാട്ടം, ചെണ്ട് കാവടിയാട്ടം, കരകാട്ടം, തകില്, കുംഭം, പഞ്ച ബാൻഡ് സെറ്റ്, അതുപോലെ ശിങ്കാരിമേളം, തിറയാട്ടം, പിന്നെ വേഷങ്ങൾ, നാടൻ കലാരൂപങ്ങൾ, അതുപോലെ നാടൻ പാട്ടുകൾ, കൊച്ചിൻ പാണ്ഡവാസിൻ്റെ അതിഗംഭീരമായിട്ടുള്ള നാടൻ പാട്ടുകൾ, പിന്നെ ഇവിടുത്തെ നമ്മുടെ നാട്ടിലുള്ള കുട്ടികളുടെ പ്രോഗ്രാംസ്, അതായത് കലാപരിപാടികൾ അതും ഉണ്ടായിരിക്കും. അങ്ങനെ മൂന്ന് ദിവസമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ നമുക്ക് വേണം. എങ്കിൽ മാത്രമേ ഈ ഈ ഉത്സവം ഒരാഘോഷമാക്കാൻ നമുക്ക് പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാ ആളുകളും ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ആളുകളും ഞങ്ങളോടൊപ്പം ഉണ്ടാവണം. എല്ലാവരുടെയും സഹായവും സഹകരണവും അഭ്യർത്ഥിക്കുന്നു.
മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന തൈപ്പൂയ മഹോത്സവത്തോടനുബന്ധിച്ച് കാവടി അഭിഷേകം, പ്രത്യേക പൂജകൾ, അന്നദാനം, വിവിധ കലാപരിപാടികൾ എന്നിവ നടക്കും. മഹോത്സവം ഭംഗിയാക്കുന്നതിനുള്ള വിപുലമായ തയ്യാറെടുപ്പുകളാണ് ദേശകമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നത്.
ഇരുപത്തി ഒമ്പത് ജനുവരി ഇരുപത്തി ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി ആറ് വൈകുന്നേരം ആറ് മുപ്പതിന് നമ്മുടെ പുലാക്കോട് സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ്. അത് നമ്മുടെ ഇവിടെ ലോക്കൽ കുട്ടികളുടെ കലാപരിപാടികളാണ്. കുട്ടികളുടെ കലാപരിപാടികളുണ്ടാവും. അതുപോലെ തന്നെ ആയോധന കലാ അഭ്യാസങ്ങൾ, അതിൻ്റെ ചെറിയ കുട്ടികളുടെ അഭ്യാ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ഏകദേശം ഒരു മൂന്ന് മണിക്കൂറായിരിക്കും ഉണ്ടായിരിക്കുക. അതിനുശേഷം മുപ്പതാം തീയതി വൈകുന്നേരം ഏഴ് മണിക്കാണ് കൊച്ചിൻ പാണ്ഡവാസിൻ്റെ നാടൻ പാട്ടുകൾ. അതൊരു ഏഴ് മണി മുതൽ ഒരു പത്ത് മണി വരെ അതുണ്ടായിരിക്കും. പിന്നെ പൂയം ദിവസം, അതായത് ജനുവരി മുപ്പത്തി ഒന്നാം തീയതി ശനിയാഴ്ച സാധാരണഗതിയിൽ കാലത്ത് നട തുറക്കൽ അങ്ങനത്തെ ഇതെല്ലാം ഉണ്ടായിരിക്കും. അതിനുശേഷം നമ്മൾ ഒരു ഏകദേശം ഒരു ഒമ്പത് മണിയോട് കൂടിയിട്ട് ഇവിടുന്ന് കാവടി അങ്ങനെ മറ്റുള്ള ആഘോഷങ്ങളായിട്ട് അന്തിവാളങ്കാവിൽ പോവും. അന്തിവാളങ്കാവിൽ പോയി തിരിച്ച് ഇവിടെ വരും. ഇവിടെ അന്നദാനം നടക്കുന്നുണ്ട്. ആ അന്നദാനം കഴിഞ്ഞ് നമ്മൾ അതിന് മുമ്പായിട്ട് ഇവിടെ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും. അതിന് അന്നദാനത്തിന് ശേഷം നമ്മൾ ഇവിടുന്ന് കുട്ടാടൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി അവിടെ ഒരു അമ്പലമുണ്ട്, അവിടെ പോയി അവിടുന്ന് ആണ് എഴുന്നള്ളിപ്പ് വരുന്നത്. ഈ എഴുന്നള്ളിപ്പിൽ നമുക്ക് എല്ലാ പരിപാടികളും ഉണ്ടായിരിക്കും. നേരത്തെ പറഞ്ഞ കാവടി, ചെണ്ടുകാവടി, കരകാട്ടം, തകില്, കുംഭം, പഞ്ചവാദ്യം, മേളം, പിന്നെ ശിങ്കാരി മേളം, ബാൻഡ് സെറ്റ്, വേഷങ്ങൾ, ടാബ്ലോ, കരകാട്ടം, എല്ലാ പരിപാടികളുമുണ്ട്. തിറയാട്ടം, ഇത്തരത്തിലുള്ള എല്ലാ പരിപാടികളും ഈ മുപ്പത്തൊന്നാം തീയതി വൈകിട്ട് ഒരു മൂന്ന് മണിക്ക് അവിടെ സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ ഏകദേശം നമ്മളൊരു ഒമ്പത് മണി ഒമ്പത് മണിയോട് കൂടി ഇവിടെ വന്നിട്ട് നമ്മുടെ പ്രോഗ്രാംസ് എല്ലാം അവസാനിക്കും. അതിനുശേഷം തായമ്പകയാണ്. തായമ്പക ഏകദേശം ഒരു പന്ത്രണ്ട് മണി വരെ തായമ്പക ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മണിക്ക് ശേഷം ഇവിടെ ഈ സ്കൂളിൻ്റെ അടുത്ത് തന്നെ ഉള്ള അവിടെ ഈ മറ്റേ ആശാരിപ്പിടിക്കുന്ന നാരായണൻ്റെ വീടിന് മുമ്പിൽ ഒരു പന്തലുണ്ടാവും. ആ പന്തലിൽ നിന്ന് എഴുന്നള്ളിപ്പ് വന്ന് കോവിൽ വന്ന് അവസാനിപ്പിക്കും. ഇതാണ് നമ്മുടെ പൂയത്തിനോട് നടക്കുന്ന programmes.
C C V news, Chelakkara.